ഡാർക്ക് നെറ്റ് ലഹരിക്കേസിൽ ഉൾപ്പെട്ട വിദേശ പൗരന്മാർ രാജ്യാന്തര ലഹരിക്കടത്തിലെ മുഖ്യ കണ്ണികളെന്ന് NCB. പ്രതികളെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായം തേടി NCB. മുഖ്യപ്രതി എഡിസൺ ബാബുവിന് ലഹരി എത്തിച്ചത് വിദേശ പൗരന്മാർ. എഡിസണ് കൂടുതൽ ഡാർക്ക് വെബ് പോർട്ടലുകളിൽ അക്കൗണ്ടുകൾ ഉള്ളതായും കണ്ടെത്തൽ.
വിദേശത്തു നിന്നും ലഹരി എത്തിച്ചതിലും വിദേശത്തേക്ക് ലഹരി കടത്തിയതിലും മൂന്ന് വിദേശ പൗരന്മാരുടെ പങ്കാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ട് ഓസ്ട്രേലിയൻ പൗരന്മാരും ഒരു ബ്രിട്ടീഷ് പൗരനുമാണ് ലഹരിക്കടത്തിലെ പങ്കാളികൾ. എഡിസന്റെ ഡാർക്ക് വെബ് ലഹരി വിൽപ്പന ശൃംഖലയായ കെറ്റാമെലോൺ ഇടപാടുകളിൽ പങ്കാളികളായ വിദേശികളടക്കമുള്ള മറ്റ് നിരവധി പേരും NCB നിരീക്ഷണത്തിലാണ്. കെറ്റാമെലോൺ ലഹരി ശൃംഖല തകർത്തെങ്കിലും മറ്റ് നിരവധി ബ്രാൻഡ് നെയിമുകളിൽ ലഹരി ഇടപാടുകൾ സജീവമാണ്. ഇത്തരം സംഘങ്ങളിലേക്കും NCB അന്വേഷണമുണ്ട്. രാജ്യാന്തര ലഹരി സംഘങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾക്ക് പൂട്ടിടാനുള്ള നടപടികൾ NCB ആരംഭിച്ചിരുന്നു. ലഹരി ഇടപാടിലെ പണം ഉപയോഗിച്ച് കോടികളാണ് പ്രതികൾ സമ്പാദിച്ചിരുന്നത്. ഡാർക്ക്നെറ്റ് ഇടപാടുകാരിൽ ചില ശൃംഖലകൾ തമ്മിൽ പരസ്പര ബന്ധവുമുണ്ടായിരുന്നു. ഒരു മാസം 10,000 LSD ബ്ലോട്ടുകൾ വരെ എഡിസൺ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ജർമ്മൻ പോലീസ് കഴിഞ്ഞ ദിവസം തകർത്ത ഡാർക്ക് വെബ് പോർട്ടലിലും എഡിസൺ ബാബുവിന് അക്കൗണ്ടുണ്ടായിരുന്നു. NCBയുടെ ചോദ്യം ചെയ്യലിൽ ഇത്തരം വിവരങ്ങൾ എഡിസൺ ബാബു കൈമാറിയിരുന്നില്ല. ജനം, കൊച്ചി.